cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് ക്ലാസ് തല പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Class room library വിദ്യാർത്ഥികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളുടെ ഒരു ലോകം തന്നെയാണ് അവരുടെ ക്ലാസ് മുറിയിൽ ഇന്ന് ക്രമീകരിച്ചിരിക്കുന്നത്.
cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വായനാ വാരാചരണത്തോടനുബന്ധിച്ച് ക്ലാസ് തല പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. മികച്ച പുസ്തകങ്ങളാണ് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ പ്രദർശനത്തിനായി ഒരുക്കിയത്. കുട്ടികളുടെ മികച്ച പ്രവർത്തനത്തെ ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു അഭിനന്ദിച്ചു.
വാരത്തോടനുബന്ധിച്ച് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ എല്ലാ ക്ലാസ് റൂമുകളിലും കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന് വായന വളർത്തുന്നതിനാവശ്യമായ പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഓരോ കുട്ടികളും അവരവരുടെ ക്ലാസ്സുകളിൽ ക്ലാസ് ലൈബ്രറി തയ്യാറാക്കിയിരിക്കുകയാണ്. ഒപ്പം പുസ്തക പ്രദർശനം. കുട്ടികൾ മികച്ച പ്രതികരണമാണ് ഇതിനുവേണ്ടി ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന പുസ്തകങ്ങളെല്ലാം കുട്ടികൾ അവരവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. വായന മരിക്കുന്നില്ല എന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് ഇതുവഴി കുട്ടികൾ നമ്മളോട് പറയുന്നത്. അവർക്ക് വായിക്കാൻ ആഗ്രഹമുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ഞങ്ങളിവിടെ ചെയ്തത്. തീർച്ചയായിട്ടും ഈ വായനാ വാരം കുട്ടികൾക്ക് പ്രചോദനമാവും. അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും അധ്യാപകർ അവർക്ക് നൽകുകയും ചെയ്തു.
പുസ്തക പ്രകാശനം ഹെഡ്മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് നയിക്കുവാൻ പ്രാപ്തരാക്കുന്ന പ്രചോദനം നൽകുന്ന പ്രദർശനമായിരുന്നു സ്കൂളിൽ നടന്നത്. പോസ്റ്റർ രചനാ മത്സരം, വായനാ മത്സരം, ക്വിസ് മത്സരം, കയ്യെഴുത്ത് മാസിക, തിരക്കഥാ രചന, പുസ്തകാസ്വാദനവേദി എന്നിവയും നടന്നു.
ജൂൺ 21 വായനാ ദിനത്തോടനുബന്ധിച്ച് സെന്റ് മേരീസ് ഹൈസ്കൂളിൽ എല്ലാ ക്ലാസ്സുകളിലും ഒരു മിനി ലൈബ്രറി വന്നു. എല്ലാ ക്ലാസ്സിലെ കുട്ടികളും അവരവർ വായിച്ച എല്ലാ പുസ്തകങ്ങളും കൊണ്ടുവന്ന് ക്ലാസ്സിൽ വളരെ അച്ചടക്കപൂർവ്വം പ്രദർശിപ്പിക്കുകയും ചെയ്തു. വളരെ മനോഹരമായ രീതിയിൽ എല്ലാ സ്കൂളുകളിൽ എല്ലാ ക്ലാസ്സുകളിലും പുസ്തകത്തിന്റെ വാതിൽ തുറന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.